അവർ പോളിടെക്നിക് പഠിക്കുന്ന കുട്ടികൾ അവരിവിടെ വന്നു. അവരുടെ റെസ്പോൺസൊക്കെ നിങ്ങൾ ടിവിയിലൂടെ കണ്ടു കാണും. അപ്പം അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും ആസ്വദിക്കാൻ സാധിക്കത്തക്ക നിലയിലാണ് ഞങ്ങൾ ഇത്തവണ ബുക്ക് ഫെസ്റ്റിവൽ ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം കുട്ടികൾക്ക് സിറ്റി റൈഡിന് വേണ്ടി KSRTC ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh Kumar അനുവദിച്ചു. അതും വളരെ ആസ്വാദകരമായി മാറിയെന്നാണ് നമുക്ക് ലഭിച്ച റെസ്പോൺസ്. പിന്നെ ഇത്തവണ ആദ്യമായാണ് വടക്കൻ കേരളത്തിൽ മാത്രം കണ്ട് പരിചിതമായ തെയ്യം തെക്കൻ കേരളത്തിൽ നമ്മൾ പെർഫോം ചെയ്യുന്നത്. ഞങ്ങളുടെ പ്രൊമൈസസിനകത്ത് ഞങ്ങൾ 5 ദിവസങ്ങളിലായി 7 തെയ്യങ്ങളാണ് അവതരിപ്പിച്ചത്. വലിയ റെസ്പോൺസായിരുന്നു. കാരണം തെക്കൻ കേരളത്തിൽ പരിചിതമായ പെർഫോമൻസ് ആർട്ടല്ല തെയ്യം. അപ്പോൾ ആ ഒരു തെയ്യം വളരെ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു എന്നാണ്, അതിന് നല്ല റെസ്പോൺസും ഉണ്ടായി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ പുസ്തകോത്സവത്തിൻ്റെ 7 ദിവസങ്ങളിലും കൾച്ചറൽ ഇവൻറ്റ്സ് ഉണ്ടായിരുന്നു, മെഗാ ഷോകളുണ്ടായിരുന്നു, ചില ദിവസങ്ങളിൽ 2 ആയിരുന്നു. അപ്പോൾ 7 ദിവസങ്ങളിലായി 10 മെഗാ ഇവൻറ്റ്സ് ഞങ്ങൾക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. അതിലൊക്കെ സഹകരിച്ചത് നമ്മുടെ വിഷ്വൽ മീഡിയാസ് തന്നെയാണ്. മത്സരപൂർവ്വം വിഷ്വൽ മീഡിയാസ് വന്നു, അവർ റെസ്പോണ്ട് ചെയ്തു, അവർ ഞങ്ങളുമായി സഹകരിച്ചു. അങ്ങനെയാണ് ബഹുജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായ മെഗാ ഇവൻറ്റുകൾ ഈ ദിവസങ്ങളിൽ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ മെഗാ ഇവൻറ്റ്സ് 10 എണ്ണം പെർഫോം ചെയ്യാൻ കഴിഞ്ഞു. ഞങ്ങളൊരു കണക്ക് കൂട്ടുന്ന ഏതാണ്ട് 2 ലക്ഷത്തിലേറെ ബഹുജനങ്ങൾ ഈ ദിവസങ്ങളിലെല്ലാം നിയമസഭക്കകത്ത് വന്നുപോയി എന്നുള്ളതാണ്. ഇതിൻ്റെ കൾമിനേഷൻ, ഇതിൻ്റെ കൺക്ലൂഡിംഗ് സെഷൻ ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ ഗവർണർ ശ്രീ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം നിങ്ങൾ കേട്ട് കാണും. നല്ല രീതിയിലുള്ള അദ്ദേഹവും വളരെ ഇംപ്രസ്ഡായാണ് നമ്മുടെ ബുക്ക് ഫെസ്റ്റിൽ കണ്ടുപോയിട്ടുള്ളത്. അതുപോലെ കേരളത്തിൻ്റെ പുസ്തകോത്സവത്തെ റിപ്ലിക്കേറ്റ് ചെയ്യാൻ മറ്റ് സംസ്ഥാനങ്ങളിൽ ആളുകൾ വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്നലെ തെലങ്കാന ടീം വന്നു ഞങ്ങളെ കാണാൻ. തെലങ്കാനയിലെ സ്പെഷ്യൽ IAS officer, കഴിഞ്ഞ തവണ കർണാടക ടീം വന്നിരുന്നു. അപ്പോൾ ഇത് ഇന്ത്യക്ക് മാതൃകയായ രീതിയിൽ നടത്താൻ ഞങ്ങൾ കഴിഞ്ഞത് ഞങ്ങളുടെ മികവുകൊണ്ട് മാത്രമല്ല, അതിൽ നിങ്ങൾക്കും നല്ല സംഭാവന നൽകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. നിങ്ങളും നല്ല രീതിയിൽ ഞങ്ങളെ പ്രൊമോട്ട് ചെയ്തു, പ്രോത്സാഹനം നൽകി, മത്സരപൂർവ്വം നിങ്ങൾ പബ്ലിസിറ്റി കൊടുത്തു. അതിൻ്റെയൊക്കെ ഒരു ഓവറോൾ ഇഫക്റ്റാണ് അതർ സ്റ്റേറ്റ്സിനുൾപ്പെടെ ആളുകൾ എങ്കിൽ അവിടെ നടത്തണമെന്ന രീതിയിലേക്ക് ചിന്തിക്കാൻ തുടങ്ങിയത്. അതൊരു നല്ല റെസ്പോൺസായി നമ്മൾ കാണുന്നു. 5th edition ഞങ്ങൾ പ്രഖ്യാപിച്ചു. 2027 ജനുവരി മാസം 7 to 13 5th edition ഇവിടെ വെച്ച് നടക്കും. അപ്പം 4 എഡിഷനകത്തുള്ള പോരായ്മകൾ എന്തൊക്കെയാണോ, അതിനകത്തെ പോരായ്മകൾ പരിഹരിച്ച് അഞ്ചാം എഡിഷനും മികച്ച നിലയിൽ തന്നെ നടത്താൻ സാധിക്കുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കാരണം കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിനകത്തുള്ള സ്റ്റാഫ്, ജീവനക്കാർ, അത് കട്ടിങ് അക്രോസ് the party ലൈനാണ്. എല്ലാവരും വ്യത്യസ്ത യൂണിയനുകൾപ്പെട്ടവരുണ്ട്. പക്ഷെ അവരൊന്നും ഈ ഒരു കാര്യത്തിൽ രാഷ്ട്രീയം മറന്ന് ഇത് ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ പ്രോഗ്രാമാണെന്ന് കണ്ട് ആ പരിപാടി വിജയിപ്പിക്കാൻ അവരവരുടെ സംഘാടന മികവ് എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുമോ ആ നിലയ്ക്ക് ഉപയോഗപ്പെടുത്തിയതുകൊണ്ടാണ് ഈ ഇവൻറ്റ് KLIBF കേരളത്തിലും ഇന്ത്യയിലും ലോകപരിചിതമായ അഞ്ചക്ഷരങ്ങളായി മാറിയത്. തീർച്ചയായും ഇനിയും നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണം. മാധ്യമങ്ങൾ ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണ കൊണ്ട് മാത്രമാണ് ഇത് ഈ നിലയിലേക്ക് നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ നിങ്ങളുടെ അറിവിലേക്ക് രണ്ട് കാര്യം കൂടി പറയാം. 15ാമത് കേരള നിയമസഭ 16ാമത് സെഷൻ ചേരുന്നത് വരെ 192 ദിവസങ്ങൾ ഞങ്ങൾ സഭാ സമ്മേളനത്തിന് വേണ്ടി ചേർന്നു. 192 ദിവസങ്ങൾ. ആകെ പാസാക്കിയ നിയമങ്ങൾ 158ആണ്. 14ാമത് കേരള നിയമസഭ 109 നിയമങ്ങളാണ് പാസാക്കിയതെങ്കിൽ 15ാമത് കേരള സഭ 158ആണ്. അതിലും കേരള മോഡൽ തന്നെയാണ്. നിയമനിർമ്മാണമാണ് നിയമസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നിയമനിർമ്മാണ സഭ ആ നിലയിൽ നിയമനിർമ്മാണത്തിന് നിയമസഭാ സാമാജികരും ഗവൺമെൻറ്റും മുൻകൈയെടുത്തതുകൊണ്ടാണ് ഇത്രയും നിയമങ്ങൾ നിർമ്മിക്കാൻ സാധിച്ചതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇതിൽ 4 ബില്ലുകൾ പെൻഡിംഗ് ആണ്. ഗവർണർ അസെൻറ്റ് കിട്ടാൻ വേണ്ടി പെൻഡിംഗ് ആയി നിൽക്കുന്ന കാര്യം കൂടി നിങ്ങളുടെ അറിവിലേക്ക് ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
സ്പീക്കറെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അയോഗ്യതാ നടപടിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നു. ശരിക്കും അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്തായിരിക്കും?
ഇല്ല, അതിൽ ഞങ്ങൾ പറഞ്ഞല്ലോ, ഒരുപാട് പ്രൈവറ്റ് കംപ്ലയിൻസ് വരുന്നുണ്ട് ഞങ്ങളുടെ മെയിലിലേക്ക്. അദ്ദേഹത്തെ അയോഗ്യനാക്കണം, അദ്ദേഹത്തെ പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞ്, പ്രിവിലേജ് എത്തിക്സ് കമ്മിറ്റിക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള. അപ്പം അതിൽ പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിക്ക് സ്പീക്കർക്ക് മൂവ് ചെയ്യാൻ സാധിക്കണമെങ്കിൽ സഭക്കകത്തുള്ള ഏതെങ്കിലും സാമാജികന്മാർ പരാതി തരണം. സഭക്കകത്തുള്ള ഏതെങ്കിലും സാമാജികന്മാർ പരാതി തന്നാൽ അത് പ്രിവിലേജ് ആൻഡ് എത്തിക്സ് കമ്മിറ്റിക്ക് ഞങ്ങൾ മൂവ് ചെയ്യും.
പുറത്തെ കംപ്ലൈൻറ്റ് സ്പീക്കർക്കൊന്നും ഇടപെടാൻ പറ്റില്ല.
എങ്ങനെ അവർക്ക് ലീഗൽ ബാറ്റിൽ കക്ഷി ചേരുക എന്നല്ലാതെ മറ്റ് അവർക്ക് നിയമസഭയിലെ പബ്ലിക് പ്രിവിലേജ് എത്തിക്സ് കമ്മിറ്റിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല.
പുറത്തുനിന്ന് വരുന്ന കംപ്ലൈൻറ്റ്
അത് MLA-മാരുടെ പരാതി മാത്രമേ ഞങ്ങൾക്ക് പോയി.
ഈ എത്തിക്സ് കമ്മിറ്റിക്ക് അങ്ങനെ ഒരു നടപടിക്ക് ഇല്ല എന്നൊക്കെ പറയുന്ന ചില വാദങ്ങൾ ഉയരുന്നുണ്ട്. അങ്ങനെ ഉണ്ടോ?
അല്ല, അതൊരു ഹീറ്റഡ് ഡിബേറ്റായ വിഷയമാണ്. അപ്പം അത് എത്തിക്സ് കമ്മിറ്റി പരിശോധിച്ച് സോ ഫ്ലോറിൽ വരുമ്പോൾ നമുക്ക് ഡിസൈഡ് ചെയ്യാം. അതിപ്പോൾ ഇവിടെ നമുക്കൊരു അതിനൊരു പത്രസമ്മേളനത്തിൽ ഉത്തരം പറയേണ്ട വിഷയമല്ല അത്. അതൊരു ലീഗൽ ബാറ്റിൽ മാത്രമുള്ള പ്രസിഡന്റായി മാറുന്ന സംഭവമാണ്. അപ്പോൾ അത് വളരെ സൂക്ഷിച്ച് മാത്രം എടുക്കേണ്ട തീരുമാനമാണ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം നിയമസഭയിൽ സ്പീക്കർ തന്നെയാണ് മീഡിയയോട് പറഞ്ഞത്, നമ്മളിത് ഇങ്ങനെ പരാതികൾ വരുന്നത് എത്തിക്സ് കമ്മിറ്റിക്ക് വിടുന്ന കാര്യം ആലോചിക്കുന്നുണ്ടെന്നുള്ളത്. പക്ഷേ നമ്മൾ അതിനു മുമ്പ് പിന്നെ എം മുകേഷ് MLA-ക്കെതിരെ കുറ്റപത്രം ഉണ്ടായിരുന്നു, ആന്റണി രാജുവിനെതിരെയുള്ള കേസ് ദീർഘകാലം ഉണ്ടായിരുന്നു, മറ്റ് MLA-മാരുണ്ടായിരുന്നു. ഈ ഒരു വിഷയത്തിൽ മാത്രം സ്പീക്കർ കുറച്ചൊരു പ്രത്യേക താല്പര്യമെടുക്കുന്ന ഒരു ആക്ഷേപം വന്നാൽ എങ്ങനെ പ്രതികരിക്കും?
അല്ല, സ്പീക്കറോട് നിങ്ങൾ ചോദിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പറഞ്ഞതാണോ? നിങ്ങളിങ്ങനെ അങ്ങോട്ട് ചോദിച്ചു, എന്നോട് ചോദിച്ചു, അല്ല ഇങ്ങനെ ഒരു മൂവ് ചെയ്യുന്ന എന്താണ് അഭിപ്രായം? പിന്നെ ഞാനെന്താ പറയേണ്ടത്? അപ്പം ഞാൻ മുകേഷിൻ്റെ വരണോ അന്നേരം പറയേണ്ടത്? ചോദ്യത്തിൽ ഉത്തരം പറയാൻ പറ്റുമോ? നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ ഉത്തരം പറഞ്ഞു. നിങ്ങൾ ചോദിച്ച ചോദ്യം ആ സമയത്ത് വളരെ ബേണിംഗ് ഇഷ്യൂ ആയി നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് ചോദിച്ചു. അപ്പോൾ ആ ഉത്തരം ഞാൻ പറഞ്ഞു.
ഈ എത്തിക്സ് കമ്മിറ്റി ചേർന്ന് മുൻകാലങ്ങളിൽ അങ്ങനെ ഒരു MLA അയോഗ്യനാക്കിയിട്ടുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് എത്തിക്സ് കമ്മിറ്റി ഡിസൈഡ് ചെയ്യേണ്ട കാര്യമാണ്. മുൻകാലത്ത് ഇത്തരമൊരു പ്രസിഡന്റ് നമ്മുടെ മുന്നിലില്ല. മുൻകാല MLA-മാരുടെ പേരിൽ ഇങ്ങനെ സീരീസ് ഓഫ് റേപ്പ് ഉണ്ടായിരുന്നു എനിക്കറിയില്ല. ഇതൊക്കെ ഞാൻ ഇതെല്ലാം പറയുമ്പോൾ എല്ലാം എലിഗേഷനാണ്. അപ്പം അത് പരിശോധിക്കട്ടെ എത്തിക്സ് കമ്മിറ്റി.
ഈ എത്തിക്സ് കമ്മിറ്റി അല്ലാതെ അയോഗ്യതയ്ക്ക് വേറെ ഏതെങ്കിലും ചട്ടമുണ്ടോ സഭയിൽ?
ഇല്ല ഇല്ല
ഈ പരാതികൾ വരുന്ന സമയത്ത് ഈ വ്യക്തികളാണോ ഈ ഇദ്ദേഹത്തിനെതിരെ വരുന്ന അങ്ങനെയുള്ള അങ്ങനെ?
അല്ല, വ്യക്തികളല്ലേ തരാൻ. ഇപ്പം നിയമസഭയിൽ ആർക്കെതിരെ ആർക്കും മെയിലിൽ പരാതി അയക്കാമല്ലോ. അത്തരം പരാതികൾ നിയമസഭയിൽ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്.
ഈ നിയമസഭയിൽ ഇപ്പോൾ എത്തിക്സ് കമ്മിറ്റി ആണെങ്കിലും സഭയാണെങ്കിലും ഭൂരിപക്ഷം ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്കാണ്. നമുക്ക് ഹോം വകുപ്പിനിടയിൽ വ്യത്യാസം അറിയാം. അപ്പോൾ ഈ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് ഒരു MLA ഈ ധാർമ്മികത അല്ലെങ്കിൽ സദാചാരമൊക്കെ അല്ലാതെ ഒരു ഡെഫിനിഷൻ ഒന്നും കൃത്യമായിട്ട് നമ്മളത് വായിക്കുമ്പോൾ അതിലില്ല. അപ്പൊ അങ്ങനെ പുറത്താക്കുന്ന, ഭൂരിപക്ഷം ഉപയോഗിച്ച് പുറത്താക്കുന്ന ഒരു നടപടി എടുക്കുന്നത് അത് ദുരുപയോഗം ചെയ്യപ്പെടും ആ ഒരു എത്തിക്സ് കമ്മിറ്റിയുടെ അധികാരം തോന്നുന്നുണ്ടോ?
അല്ല, അൾട്ടിമേറ്റായി തീരുമാനിക്കേണ്ട സ്പീക്കറാണല്ലോ. അപ്പം അത്തരമൊരു സാഹചര്യം വരുമ്പോൾ നമുക്ക് നോക്കാം.
മുഖ്യമന്ത്രി പറഞ്ഞിട്ട് തന്നെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് പോലീസ് തന്നെ കേസെടുത്തിരിക്കുന്നത്
ആർക്കെതിരെ?
മാങ്കൂട്ടത്തിനെതിരായിട്ട്.
ആ,
ആ സാഹചര്യത്തിൽ സ്പീക്കർക്ക് അതുപോലൊരു ആക്ഷൻ എടുക്കൂടെ എന്നാണ് ചോദിക്കുന്നത്.
ഉള്ള അധികാരമല്ലേ പ്രയോഗിക്കാൻ പറ്റുമോ? എൻ്റെ കയ്യിലുള്ള അധികാരമില്ലാതെ അങ്ങനെ ഉപയോഗിക്കപ്പെട്ടാൽ ഇവിടെ സംവിധാനങ്ങളില്ലേ? അങ്ങനെ പെരുമാറാൻ പറ്റുമോ സ്പീക്കർക്ക്? കേസൊക്കെ എടുക്കാനും മറ്റൊക്കെ പറ്റുന്നതാണോ? എല്ലാത്തിനും എല്ലാവരും ഒരു ഇതിന് പരിമിതിക്കുള്ളിൽ എല്ലാവർക്കും അവരുടെ അധികാരങ്ങളുണ്ടല്ലോ. ലെജിസ്ലേച്ചറിന് അധികാരമുണ്ട്, എക്സിക്യൂട്ടീവിന് അധികാരമുണ്ട്, ജുഡീഷ്യറിക്ക് അധികാരമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എൻക്രോച്ച് ചെയ്യാൻ പറ്റില്ലല്ലോ.
അല്ല, ഇത്തരം കേസുകളിൽ ഇപ്പൊ മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടത് വളരെ ശ്രദ്ധേയമായ ജനങ്ങളിൽ വളരെ ഇതുണ്ടാക്കി.
അതുപോലെ സ്പീക്കറും ഇത്തരം കേസുകളിൽ ഈ നമ്മൾ നീതി ന്യായവും ഒക്കെ നോക്കാതെ കുറേയൊക്കെ ഇത് ചെയ്യണ്ടേ? ജനങ്ങളിലൊരിത് വരണ്ടേ?
അപ്പോൾ നിങ്ങൾ തന്നെ പറഞ്ഞു നീതിയും ന്യായവും നോക്കാതെ, അങ്ങനെ പറ്റുമോ? നീതി എന്നുള്ള വാക്ക് പ്രയോഗിച്ചാൽ കറക്റ്റ്, ന്യായവും നോക്കാതെ നിങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്കതിന് ഉത്തരവില്ല. അതിന്
ഈ 158 ബില്ലുകൾ പാസ്സാക്കി, 192 ദിവസം സഭ ചേർന്നു. അതൊക്കെ പിന്നെ അതുപോലെ നമ്മുടെ ഈ പുസ്തകോത്സവം നടത്തി. അതൊക്കെ വലിയൊരു മികവായിട്ട് നിൽക്കുമ്പോൾ ഈ അവസാന ഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഈ MLA-മാർക്കെതിരെയുള്ള ആക്ഷേപങ്ങളും കേസുമൊക്കെ വരുന്നത് പൊതുവെ നിയമസഭയുടെ ഒരു അന്തസ്സിനെ കളങ്കം വരുത്തിയതായിട്ട് സ്പീക്കർ കരുതുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, അതത് MLA-മാരല്ലേ തീരുമാനിക്കേണ്ടത്. ഇപ്പം നാളെ നിങ്ങളുടെ പത്രത്തിനകത്തുനിന്ന് ആരെങ്കിലും എന്തെങ്കിലും തെറ്റായ കാര്യം ചെയ്താൽ അത് നിങ്ങളുടെ പത്ര ഉടമയുടെ കുഴപ്പമാണോ? അല്ലല്ലോ.
സഭയുടെ അന്തസ്സിന് കളങ്കം വന്നതായിട്ട്
അല്ല, അത് സ്വാഭാവികമായിട്ടും ഇങ്ങനെ വരുമ്പം അത് ഓരോ അവരവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സഭയുടെ അന്തസ്സിന് ഇങ്ങനെ കളങ്കമുണ്ടാവുന്നത് എങ്ങനെയാണ്?
ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത ഒരു സംഭവമാണിത്. ഇങ്ങനെ ഒരു ചെയിനായി സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം, അതും ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം, അതിനൊക്കെ തെളിവ് പുറത്തു വന്നു. ഒരു ജനപ്രതിനിധി അത് ഇങ്ങനെ എന്നിട്ട് സഭയിൽ തുടരുക, MLA പദവിയിൽ ഇരിക്കുക എന്ന് പറയുന്നത് അതൊരു നാണക്കേടല്ലേ? അത് പ്രത്യേകിച്ച് നിയമസഭയിൽ.
അതിലിപ്പോൾ നമ്മൾ ആദ്യം ടീച്ച് ചെയ്യേണ്ടത് റെസ്പെക്റ്റ് വിമൻ, സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിപ്പിക്കണം. സ്ത്രീകളെ ബഹുമാനിപ്പിക്കാൻ പഠിക്കുന്ന സമൂഹത്തിന് മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നിർഭാഗ്യവശാൽ അത്തരത്തിൽ ചില തെറ്റായ ശീലങ്ങൾ ചില സാമാജികരുടെ ഭാഗത്തുണ്ടായി. അത് ഒരു കാരണവശാലും പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ടതല്ല. അത് ആകെ സഭയുടെ സ്വഭാവമാണെന്ന് പറയരുത്, അത് കേരളത്തിൻ്റെ ആകെ കൾച്ചറാണെന്നും പറയരുത്. അത് ഏതെങ്കിലും ഒരു സമൂഹ ഏതെങ്കിലും ഒരു കൊട്ടയിലെ ഒരു മാങ്ങ കെട്ടുപോയാൽ ആ കൊട്ടയിലെ മാങ്ങ മറ്റു മാങ്ങയൊക്കെ കെട്ടതാണോ? അല്ല.
മാങ്ങ തന്നെ പറയുന്നത്.
അല്ല ഞാൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അതൊക്കെ. അത് അവരവർ ഇപ്പം മാധ്യമപ്രവർത്തകന്മാർ തന്നെ ഉണ്ട്. നിങ്ങളുടെ കൂട്ടത്തിൽ ചിലർ ചില തെറ്റായ കാര്യം ചെയ്തിട്ടില്ലേ, അതിനർത്ഥം നിങ്ങളൊക്കെ മോശമാണെന്നല്ല. അപ്പം നമ്മളത് സാമാന്യവൽക്കരിച്ച് അത്തരം പരാമർശങ്ങൾ നടത്താൻ പാടില്ല. ഇവിടുത്തെ ലെജിസ്ലേച്ചർമാരെല്ലാം മോശമാണെന്നുള്ള അഭിപ്രായം സ്പീക്കർക്കുമില്ല, കേരളത്തിനുമില്ല. ചില ഒറ്റപ്പെട്ട ആളുകളുടെ പെരുമാറ്റം ഒരു സഭയെയും അതുപോലെ തന്നെ സാമാജികന്മാരെയും നിങ്ങളാകെ മോശക്കാരെ ചിത്രീകരിക്കാൻ ശ്രമിക്കാൻ പാടില്ല.
ഈ കെട്ട മാങ്ങ വേണമെങ്കിൽ വീണ്ടും വന്ന് സഭയിരിക്കാം, ജാമ്യം കിട്ടിയാലേ. ഇതേ കെട്ട മാങ്ങകൾക്ക് വീണ്ടും സഭയിൽ വന്നിരിക്കാനുള്ള ചട്ടവുമുണ്ട് നമ്മുടെ. അപ്പൊ അങ്ങനെയുള്ള
അല്ല, ഞാൻ വേറെ അർത്ഥത്തിൽ ഉദ്ദേശിച്ചല്ല, നിങ്ങൾ അയാളുടെ
ഞാനും അങ്ങനെയല്ല, ഈ കൊട്ടയിലെ കെട്ട മാങ്ങ, അപ്പൊ അതിങ്ങനെ ഇങ്ങനെയുള്ള ആളുകളെങ്കിലും മാറ്റി നിർത്താനുള്ള രീതിയിൽ ഒരു മാറ്റം വരണ്ടേ സഭയുടെ ചട്ടങ്ങളിൽ?
ആ ആ ലുക്ക്, അതത് അവരവരുടെ political look that has to be decide by that parties, those who are sending them.
ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നു രാഷ്ട്രീയ കേസുകളല്ല.
അത് അവരവരുടെ പാർട്ടി തീരുമാനിക്കേണ്ട കാര്യമാണ്. അല്ലാതെ സ്പീക്കർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, അതങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നൊരു പാർട്ടി മൊത്തത്തിൽ അങ്ങനെ
അല്ല, അതിൽ ചെയ്യേണ്ട കാര്യം രണ്ട് കാര്യങ്ങളാണ്. അതിലങ്ങനത്തെ ചെയ്യേണ്ടത്, ഇത്തരത്തിൽ ആളുകളെ സമൂഹം ബോയ്ക്കോട്ട് ചെയ്യണം. ഇപ്പം നാളെ ഞാൻ തെറ്റ് ചെയ്താൽ എന്നെയും നിങ്ങളതിൽ പെരുമാറണം. അപ്പോൾ നമ്മൾ ഓരോരുത്തരും നിങ്ങൾ കാണേണ്ടത്, നമ്മൾ ഹോൾഡ് ചെയ്യുന്ന പോസ്റ്റ് വലിയ പോസ്റ്റാണ്. ആ പോസ്റ്റ് ഹോൾഡ് ചെയ്യുന്ന ആളുകൾ കാണിക്കേണ്ട ചില ജെന്റിൽനെസ് ഉണ്ട്. അത് ജനം ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അത് ആ രീതിയിൽ തന്നെ കാത്തു സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട് ഓരോരുത്തർക്കും.
ഈ 4 ബില്ലുകൾ പെൻഡിങ് ആണെന്ന് പറഞ്ഞല്ലോ ഗവർണറെ, അപ്പൊ അതിൽ
14 ബില്ലുകൾ പെൻഡിങ് ബിഫോർ the government, 4 ബില്ലുകൾ അസംബ്ലിയിൽ പാസ്സാക്കാനുണ്ട് ഗവർണറിൽ.
അല്ല, അതിലിപ്പോ ഇപ്പൊ സഭ തീരാ, ഈ സഭയുടെ കാലാവധി തീരാൻ പോവാണ്. അപ്പൊ ഈ സ്പീക്കർക്ക് ഏതെങ്കിലും തരത്തിൽ ഗവർണറൊക്കെ നമ്മുടെ പരിപാടികൾക്കെല്ലാം വരുന്ന ആളാണ്. അങ്ങനെ ഒരു കൺസെൻസസ് ഉണ്ടാക്കാൻ സ്പീക്കർക്ക് ഇടപെടാൻ കഴിയും.
അല്ല, അതല്ലേ, അത് യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അത് പാസ്സാക്കേണ്ടതാണ്, ഗവർണർ ഒപ്പുവെക്കേണ്ടതാണ്. നമുക്ക് നോക്കാം എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളത്.
അല്ല, അതിലെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ?
എങ്ങനെ?
അങ്ങനെ കരുതുന്നു ആ ബില്ല് പെൻഡിങ്ങിലായത് എന്തെങ്കിലും?
ഏത് ബില്ല് പെൻഡിങ്ങിലായിട്ടുണ്ട്. നിങ്ങൾക്കും അറിയാം എനിക്കും അറിയാം എന്തുകൊണ്ടാണ് പെൻഡിങ് ആയതെന്നുള്ളത്. അത് പെൻഡിങ് ആക്കാൻ നിങ്ങൾക്ക് ചോദിക്കാമല്ലോ അദ്ദേഹത്തോട്, എന്തുകൊണ്ടാണ് നിങ്ങളിങ്ങനെ ചെയ്യാതിരിക്കുന്നത്? സ്പീക്കറെ കാണുന്ന പോലെ തന്നെ നിങ്ങൾ അദ്ദേഹത്തെ കാണുന്നുണ്ടല്ലോ, അദ്ദേഹത്തോട് ചോദിക്കും എന്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്യാത്തത്? കാരണം കേരളത്തിലെ 3.5 കോടി മലയാളിയുടെ വിൽ അത് നിങ്ങൾ എന്തുകൊണ്ട് അംഗീകരിക്കും? നിങ്ങൾ ചോദിക്കണം. You should ask.
ഈ സ്പീക്കർ നിഷ്പക്ഷനാണ്. അപ്പോൾ ഈ കോൺഗ്രസിനകത്ത് തന്നെ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന് ആവശ്യമുണ്ട്. അത് ഇപ്പോഴത്തെ ഭരണപക്ഷത്തിന്റെ ഭാഗമാണ്. സ്പീക്കർക്ക് വ്യക്തിപരമായി എടുത്ത നിലപാട്.
ഞാൻ പറഞ്ഞല്ലോ, അത് ഓരോ വ്യക്തിയും തീരുമാനിക്കേണ്ട കാര്യമാണ്. അതത് പേഴ്സണൽ വ്യക്തി ഓരോ പേഴ്സണും തീരുമാനിക്കേണ്ട കാര്യമാണ്, അങ്ങനെ തുടരേണ്ടതുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
അടുത്ത സഭയിൽ നിയമസഭ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതനുസരിച്ച് അസംബ്ലിക്ക് പോകും. ഇപ്പോൾ മാർച്ച് ആദ്യമൊക്കെ ഉണ്ടാകുന്നുള്ള റിപ്പോർട്ടുകൾ വരും. അപ്പം സഭ സമ്മേളിക്കുന്നതിന് തടസ്സം.
ഇപ്പം സഭയ്ക്കിപ്പോൾ ഒരു എന്താ പറയുക, ഈ സ്പെക്കുലേഷൻ വെച്ച് സഭയ്ക്ക് പോകാൻ പറ്റില്ല. പ്രഖ്യാപിക്കുമെന്ന് സ്പെക്കുലേഷനാണ്. അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ നമുക്ക് അന്നേരം തീരുമാനിക്കാമല്ലോ. കൂട്ടായി രണ്ട് മുന്നണിയും വിളിച്ച് കക്ഷി നേതാക്കളെയും വിളിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കാമല്ലോ.
അല്ല, സ്വാഭാവികമായിട്ടും മെയ് 20-ഒക്കെ ആകുമ്പം ഒരു അടുത്ത ഗവൺമെന്റ് അധികാരമേൽക്കണം. അതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളൊക്കെ തീരണം. സ്വാഭാവികമായിട്ട് ഈ മാർച്ച് മാസത്തിൽ തന്നെയാണ് ഈ നോട്ടിഫിക്കേഷൻ മറ്റു കാര്യങ്ങളൊക്കെ ഇനി
അത് അത്തരമൊരു സാഹചര്യം ഉയർന്നു വരുമ്പോൾ ഗവൺമെൻറ് തീരുമാനിക്കാം. അതന്നേരം ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റ് ആലോചിച്ച് തീരുമാനിക്കും. ഗവൺമെൻറ് ഡിസൈഡ് ചെയ്യേണ്ടത്. ഇലക്ഷൻ വന്നാൽ നിങ്ങൾക്കെല്ലാം അറിയാം സഭാ സമ്മേളനം ചേരാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ അത് സാഹചര്യം വരുമ്പോൾ അന്നേരം നോക്കാം.
അടുത്ത സഭയിലും ഉണ്ടാവണമെന്ന് വ്യക്തിപരമായി സ്പീക്കർ ആഗ്രഹിക്കുന്നു.
എങ്ങനെ?
അടുത്ത സഭയിലും ഉണ്ടാവണമെന്ന് വ്യക്തിപരമായി സ്പീക്കർ ആഗ്രഹിക്കുന്നു.
അതിപ്പം കുറച്ച് ബുദ്ധിമുട്ടാണ് ഉത്തരം പറയാൻ.
ഈ
ചർച്ചകൾ
ബില്ലുകളുടെ 14 ബില്ല്,
14 ബില്ല് ഗവർണറുടെ അടുത്തുണ്ട്,
4 ബില്ല്.
4 ബില്ല് പാസ്സാക്കാനുണ്ട്.
ഈ സ്പീക്കറായിരിക്കുമ്പോൾ ഈ രാഷ്ട്രീയത്തിൽ നല്ല രീതിയിൽ രാഷ്ട്രീയം പറയുന്ന ആളാണ്. രാഷ്ട്രീയം പറയാതെ തന്നെ നിർത്താൻ ബുദ്ധിമുട്ടിയാണ്.
അതും ഒരു രാഷ്ട്രീയ പ്രവർത്തനമല്ല, എല്ലാം രാഷ്ട്രീയമാണ്. Man is a political animal. ഈ പറയുന്ന രാഷ്ട്രീയമാണ്. നിങ്ങളെല്ലാം കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പോയിന്റിൽ നിന്ന് കാണുന്നതുകൊണ്ടാണ്.
പ്രതിദിന വിഷയങ്ങളിൽ, സമകാലിക വിഷയങ്ങളിൽ ഈ നിലപാടുകൾ, പാർട്ടിയുടെ നിലപാടുകളൊക്കെ പറയാൻ സാധിച്ചിട്ടില്ലല്ലോ കഴിഞ്ഞ കുറച്ചു കാലമായി.
അതിപ്പോൾ ഇതാണ് എൻ്റെ അടുത്ത് പറയാൻ ചുമതലപ്പെടുത്തിയത്, അത് ചെയ്യാന്നല്ലാതെ. യെസ്,
ഇതിൻ്റെ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കുകയാണ്. ഈ സാധാരണ തെരഞ്ഞെടുപ്പ് വർഷങ്ങളിൽ അവസാന ബജറ്റ് ഒരു പ്രോട്ടോൺ അക്കൗണ്ട് ആയി മാറുന്ന ആണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഇപ്പോൾ ഈ നിങ്ങൾ ഈ കലണ്ടർ വായിക്കുമ്പോൾ ഇത് ധനാഭ്യർത്ഥന ചർച്ചകൾ മുഴുവൻ, അതായത് ഒരു സമ്പൂർണ്ണ ബജറ്റിനുള്ള കാഹളം പോലെയാണ് ഇതിനകത്ത് മനസ്സിലാക്കുന്നത്.
അത് ഗവൺമെൻറ് ആണല്ലോ തീരുമാനിക്കുന്നത്. ലുക്ക്, എന്താണ് സ്പീക്കർ ഡ്യൂട്ടി? സ്പീക്കറുടെ ഡ്യൂട്ടി ഗവൺമെൻറ് ബിസിനസ് നടത്തി കൊടുക്കലാണ്.
അല്ല, അങ്ങനെ ഒരു തോന്നിപ്പിക്കൽ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് സമ്പൂർണ്ണ ബജറ്റാണ്, ഞങ്ങൾ തന്നെ ആയിരിക്കും ഇനി വരിക എന്നുള്ള ഒരു തോന്നിപ്പിക്കൽ.
യെസ്.
ഈ അവസാന സമ്മേളനമാണ്. അപ്പോൾ കൈരളിന്റെ സുഗമമായിരിക്കും സമ്മേളനം, എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്?
എങ്ങനെ എങ്ങനെ
ലാസ്റ്റ് സമ്മേളനമാണ്, തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അവസാന സമ്മേളനം ആയതുകൊണ്ട് സ്പീക്കർക്ക് വളരെ വികൃതിയായിരിക്കും.
വളരെ പീസ്ഫുൾ കോൺഫറൻസ് ആയിരിക്കും. നല്ല രീതിയിൽ പ്രതിപക്ഷവും ഗവൺമെൻറ്റും സ്പീക്കറുമായി സഹകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് 16th സെഷനും ആ നിലയിൽ തന്നെ പ്രതിപക്ഷവും ഗവൺമെൻറ്റും സ്പീക്കറുമായി സഹകരിച്ചുകൊണ്ട് തന്നെ നടത്തും എന്നാണ് എൻ്റെ വിശ്വാസം. വളരെ നല്ല രീതിയിൽ റെസ്പോൺസാണ്. രണ്ടുപേരും നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ആ കോപ്പറേഷൻ ഇനിയും തുടരും. ഓക്കെ.
മാധ്യമപ്രവർത്തകർക്ക് മാധ്യമപ്രവർത്തകർക്ക്